എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമുക്കറിയാം, പ്രത്യേകിച്ച് നല്ല അറിയിപ്പുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അറിയിപ്പുകളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വലിച്ചു വാരി വീഡിയോസ് ചെയ്യാത്തത്. പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് മാത്രമാണ് ഈ ഒരു ചാനൽ വഴി ഇനി നിങ്ങൾക്ക് വീഡിയോ പ്രധാനമായിട്ട് ലഭിക്കുക. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളായിരിക്കും വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നോക്കാം, രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. റേഷൻ കാർഡൊക്കെ ഉള്ള ആളുകൾക്ക് ആയിരം രൂപയുടെ ഒരു സാമ്പത്തിക സഹായമുണ്ട്. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരം രൂപ ഈ മാസത്തെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ്റെ വിതരണം, അതായത് തുക വർദ്ധിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ വമ്പൻ പ്രഖ്യാപനങ്ങളൊക്കെ വന്നിരുന്നു. ഈ മാസം മുതൽ തുക ലഭിക്കുകയാണ്. കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുകയാണ് രണ്ടായിരം രൂപയും അതുപോലെ തന്നെ കുടിശ്ശികയുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി ചേർത്താണ് ഈ ഒരു മാസം നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി കഴിയുമ്പോൾ തന്നെയായിരിക്കും തുക ലഭിക്കുക. ഇരുപതാം തീയതി പറഞ്ഞുവെങ്കിൽ പോലും ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടിയൊക്കെ ആയിരിക്കും തുക കൂടുതലായിട്ട് ലഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വരുന്നത്. സഹകരണ സംഘങ്ങൾ വഴി തുക കടമെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരിൽ നിന്ന് പലിശയ്ക്ക് പണം എടുത്തുകൊണ്ട് വിതരണം ചെയ്യുന്ന നടപടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതിൽ ചില തലങ്ങളിൽ ചില എതിർപ്പുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സഹകരണ സംഘങ്ങളിൽ നിന്ന് രണ്ട് കോടി രൂപ വീതം ഓരോ സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പ എടുത്ത എടുക്കത്തക്ക രീതിയിലായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ പലയിടങ്ങളിൽ നിന്നും ഇതിന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനെതിരെ അഭിപ്രായം ഉയർന്നു വന്നുകൊണ്ട് ഒരു പക്ഷേ ക്ഷേമ പെൻഷൻ തുക കുറച്ച് കിട്ടാനൊക്കെ താമസിക്കാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, തുക രണ്ടായിരം രൂപയ്ക്കായിട്ട് വർദ്ധിപ്പിച്ചതെന്നുള്ള കാര്യമൊക്കെ ശരിയാണ്. കർശനമായിട്ടുള്ള പരിശോധനകൾ വരുന്നുണ്ട്. ഈ ഒരു അടുത്ത നാളുകളിൽ തന്നെ അർഹതയുള്ള ആളുകളാണോ എന്നുള്ള പരിശോധനകളൊക്കെ വലിയ രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും. ഇത് കൂടാതെ തന്നെയാണ് സ്ത്രീകൾക്ക് വേണ്ടി മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് വേണ്ടി ആയിരം രൂപയുടെ വീതം ഒരു ആനുകൂല്യം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഒരു മാനദണ്ഡങ്ങൾ ഇപ്പോൾ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് ക്ഷേമ പെൻഷനൊന്നും വാങ്ങിക്കാത്ത ആളുകളായിരിക്കണം എന്നുള്ളൊരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. സർക്കാർ സർക്കാർ ഇതര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും കിട്ടില്ല. അതുപോലെ തന്നെ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ തുക ലഭിക്കില്ല. അതുപോലെ തന്നെ നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റാൻ സാധിക്കില്ല. അനേകം നിബന്ധനകളുണ്ട് ഈ ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ തുക ലഭിക്കുകയും അറുപത് വയസ്സിന് ശേഷമൊക്കെ ആകുമ്പോഴത്തേന് തുക അറുപത് വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് നിങ്ങൾക്ക് തുക നഷ്ടപ്പെടുന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു തുകയുടെ വിതരണം ഉണ്ടാകുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ ക്ഷേമ പെൻഷനിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിരുന്നു. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വലിയൊരു ശതമാനം ആളുകൾ, ചില ലിസ്റ്റുകളിൽ പെട്ടുന്ന ആളുകൾക്ക് തുക ഇല്ലാത്ത സാഹചര്യം വരാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾ, അതുപോലെ തന്നെ വലിയ വീടുകളൊക്കെയുള്ള ആളുകളൊക്കെ തന്നെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുമെന്ന്. ആ ഒരു ലിസ്റ്റിൽപ്പെട്ട ഏകദേശം നാലോ അഞ്ചോളം ലിസ്റ്റുകളിൽപ്പെട്ട ആളുകൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ